Operation clean പെരുമ്പാവൂരിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് ബിൽഡിംഗിൽ താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലാണ് വ്യാജ ആധാർ കാർഡ് നിർമ്മാണം കണ്ടെത്തിയത്. ആസാം മൊബൈൽ ഷോപ്പ് എന്നാണ് ഇതറിയപ്പെട്ടിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ആസാം നഗൌൺജോറിയ സ്വദേശി ഹാരിജുൽ ഇസ്ലാമിനെ Perumbavoor എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കാണ് ഇയാൾ രേഖകൾ നിർമ്മിച്ചു നൽകിയിരുന്നത്. ഷോപ്പിൽ നിന്ന് വ്യാജ ആധാർ കാർഡുകൾ കണ്ടെടുത്തിട്ടുണ്ട്.
We have recovered fake Aadhaar cards. They are generating fake Aadhaar cards using one original Aadhaar card. They are photoshopping and changing the names. So we have arrested persons from these two shops who are creating fake Aadhaar cards.
Aadhaar കാർഡുകൾ കൂടാതെ ലാപ്ടോപ്പ്, പ്രിന്റർ, മൊബൈൽ ഫോണുകൾ, അരലക്ഷത്തോളം രൂപ എന്നിവയും പിടികൂടി. മറ്റ് രണ്ടുപേർ കസ്റ്റഡിയിലുണ്ട്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പരിശോധനയിൽ ഹെറോയിൻ വിൽപ്പന നടത്തിയ ഒരു മലയാളി ഉൾപ്പെടെ ആറുപേരെ പിടികൂടിയിട്ടുണ്ട്. കഞ്ചാവ് വിൽപ്പന നടത്തിയ ഏഴുപേരും പിടിയിലായി. പൊതുസ്ഥലത്തിരുന്ന് മദ്യപിച്ചതിന് പതിനൊന്ന് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിനും പതിനൊന്ന് പേർ പിടിയിലായി. അല്ലപ്ര കുരിശുകവല ഭാഗത്ത് മദ്യവിൽപ്പന നടത്തിയ കാട്ടമ്പള്ളിൽ വിനീഷ് എന്നയാളെയും അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് മദ്യക്കുപ്പികൾ, വെള്ളം, ഡിസ്പോസിബിൾ ഗ്ലാസുകൾ എന്നിവയടങ്ങിയ ബാഗ് കണ്ടെടുത്തു. അൻപതോളം ഉദ്യോഗസ്ഥരാണ് റെയ്ഡിൽ പങ്കെടുത്തത്. മൊബൈൽ ഷോപ്പിൽ സിം കാർഡ് എടുക്കാൻ വരുന്നവർ നൽകുന്ന ആധാർ കാർഡുകൾ സ്കാൻ ചെയ്ത് ആവശ്യക്കാരുടെ ഫോട്ടോ പതിപ്പിച്ചായിരുന്നു പ്രതികൾ വ്യാജ കാർഡുകൾ നിർമ്മിച്ചിരുന്നത്. പിടിയിലായ മറ്റു രണ്ടുപേരും ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. പരിശോധനയ്ക്ക് പിന്നാലെ കട പോലീസ് അടപ്പിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ വ്യാജ കാർഡുകൾ നിർമ്മിച്ചിരുന്നതെന്നാണ് സൂചന. സംഭവത്തിൽ Perumbavoor പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ സംസ്ഥാനത്ത് പിടിയിലായ ബംഗ്ലാദേശ് സ്വദേശികളായ ചിലരിൽ നിന്ന് വ്യാജ ആധാർ കാർഡുകൾ കണ്ടെത്തിയിരുന്നു. Perumbavoor കേന്ദ്രീകരിച്ച് വ്യാജ ആധാർ കാർഡ് നിർമ്മാണം നടക്കുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് പരിശോധന ശക്തമാക്കിയത്. Mathrubhumi News, Kochi.